ذلك بأنهم قالوا لن تمسنا النار إلا أياما معدودات وغرهم في دينهم ما كانوا يفترون. فكيف إذا جمعناهم ليوم لا ريب فيه ووفيت كل نفس ما كسبت وهم لا يظلمون. ذلك മേൽപ്പറയപ്പെട്ട കുഴപ്പങ്ങളുടെ കാരണം ബിഅന്നഹും ഖാലൂ അവർ പറയുന്നതാണ്, ലൻ തമസ്സനന്നാർ നരകാഗ്നി തീർച്ചയായും ഞങ്ങളെ സ്പർശിക്കുന്നതല്ല, ഇല്ലാ അയ്യാമം മഅദൂദാത്ത് എണ്ണപ്പെട്ട ചില ദിനങ്ങളിലല്ലാതെ. വഗറഹും അവരെ വഞ്ചിച്ചിരിക്കുന്നു, ഫീ ദീനിഹിം അവരുടെ മതത്തിന്റെ വിഷയത്തിൽ അവരെ വഞ്ചിച്ചിരിക്കുന്നു, മാ കാനൂ യഫ്തറൂൻ അവർ പടച്ചുണ്ടാക്കിയ കാര്യങ്ങൾ അവരെ വഞ്ചിച്ചിരിക്കുന്നു. ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗം ഒരു മഹാദിവസത്തിലേക്ക് നാം അവരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ലാ റൈബ ഫീ ആ ദിവസത്തിൽ യാതൊരു സംശയവുമില്ല. വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് ഓരോ ശരീരവും സമ്പാദിച്ചത് അവർക്ക് പൂർത്തീകരിച്ച് നൽകപ്പെടുന്നതാണ്. വഹും ലാ യുദ്ലമൂൻ അവരോട് അക്രമം പ്രവർത്തിക്കപ്പെടുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ആയത്തുകളിൽ മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ ചില നിഷേധികളുടെ ദുസ്വഭാവങ്ങൾ വിവരിക്കുകയുണ്ടായി. അവർ വ്യക്തമായ സത്യത്തെ നിഷേധിച്ചു. സതുപദേശം നടത്തുന്ന മഹാത്മാക്കളെ നിന്ദിച്ചു, അവരോട് ശത്രുത പുലർത്തി. പടച്ചവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വിളിക്കപ്പെട്ടിട്ടും അതിൽ നിന്നും മുഖം തിരിച്ച് നടന്നു. അള്ളാഹു ഈ ആയത്തിൽ അതിന്റെ കാരണം പറയുകയാണ്. ഇത്ര വലിയ പാപങ്ങൾ അവരിൽ നിന്നും എന്തുകൊണ്ടാണ് ഉണ്ടായത്? അള്ളാഹു പറയുന്നു, അവരുടെ ചില അന്ധവിശ്വാസങ്ങൾ, അടിസ്ഥാനമില്ലാത്ത വ്യാമോഹങ്ങൾ. ذَلِكَ بِأَنَّهُمْ قَالُوا لَن تَمَسَّنَا النَّارُ. മേൽപ്പറയപ്പെട്ട കുഴപ്പങ്ങളുടെ കാരണം അവർ പറയുന്നതാണ് ലൻ തമസ്സന അന്നാർ, നമ്മൾ ഒരിക്കലും നരകത്തിലേക്ക് പോകുന്നതല്ല. നമ്മൾ പടച്ചവന്റെ പ്രിയപ്പെട്ട ആൾക്കാരാണ്. അതുപോലെ പ്രിയപ്പെട്ട ആൾക്കാരുമായി ബന്ധമുള്ളവരാണ്. ഞങ്ങൾ വലിയ കുടുംബക്കാർ, വലിയ പരമ്പരയിൽപ്പെട്ടവർ. പടച്ചവൻ ഞങ്ങളെപ്പറ്റി മക്കളെ എന്ന് വിശുദ്ധ വേദത്തിൽ പരാമർശിച്ചിരിക്കുന്നു. ഞങ്ങൾ വലിയ കുടുംബക്കാരും വലിയ നാട്ടുകാരും വീട്ടുകാരും വലിയ പാരമ്പര്യത്തിന്റെ ആൾക്കാരുമാണ്. ലൻ തമസ്സന അന്നാറു ഇല്ലാ അയ്യാമം മഅദൂദാത്. നമ്മൾ എന്തെല്ലാം തിന്മ ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല. നമുക്ക് സ്വർഗം ഉറപ്പാണ്, നരകം നമുക്ക് സ്പർശിക്കുകയേയില്ല. ചിലപ്പോൾ നരകത്തിൽ പോകേണ്ടി വരും, പക്ഷെ അത് കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. അതിനെപ്പറ്റി വിശദീകരണം പറയുന്നുണ്ട്. അവരുടെ പൂർവികന്മാർ പശുക്കുട്ടിയെ ആരാധിച്ച ആ ദിനങ്ങൾ അത്രമാത്രം നമ്മൾ നരകത്തിൽ കിടക്കേണ്ടി വരും. നമ്മൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ എന്താണെങ്കിലും നരകത്തിൽ പോകേണ്ടി വരികയില്ല. പിന്നെ പൂർവികന്മാര് പ്രവർത്തിച്ചതിന്റെ പേരിൽ നരകത്തിലേക്ക് പോകേണ്ടി വന്നേക്കാം. അത് കുറഞ്ഞ ദിവസവുമാണ്. വഗറഹും ഫീ ദീനിഹിം മാ കാനൂ യഫ്തറൂൻ. അവർ പടച്ചുണ്ടാക്കിയ കാര്യങ്ങൾ അവരുടെ മതത്തിന്റെ വിഷയത്തിൽ അവരെ വഞ്ചിച്ചിരിക്കുന്നു. ഓരോരുത്തരും മതത്തിന്റെ വിഷയത്തിൽ ഓരോ കാര്യങ്ങൾ പടച്ചുണ്ടാക്കും. അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, കഴിവിന്റെ പരമാവധി പാപങ്ങളെല്ലാം ചെയ്യാം, മരിക്കുന്നതിന് തൊട്ടുമുമ്പ് പശ്ചാത്തപിച്ചാൽ മതി, എങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല, ആരെങ്കിലും മയ്യത്ത് നമസ്കരിക്കും, നമുക്ക് നാളെ രക്ഷ കിട്ടും. അതുപോലെ തന്നെ എന്തെല്ലാം അക്രമങ്ങളും കൊള്ളരുതായ്മകളും ചെയ്താൽ യാതൊരു കുഴപ്പവുമില്ല, നമുക്ക് നാളെ ശുപാർശ ലഭിക്കും. വലിയ മഹാത്മാക്കളുമായി നമുക്ക് ബന്ധമുണ്ടല്ലോ, ശുപാർശ ലഭിക്കും. ശുപാർശയെല്ലാം സത്യമാണ്, മയ്യത്ത് നമസ്കാരം യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിന് ചില യോഗ്യതകളും വേണം. ആ യോഗ്യതകളാണ് കഴിവിന്റെ പരമാവധി കുറഞ്ഞ പക്ഷം അടിസ്ഥാനപരമായി നന്നാകാൻ ശ്രദ്ധിച്ചിരിക്കണം. സത്യവിശ്വാസം വേണം, സൽക്കർമ്മങ്ങൾ ഉണ്ടാകണം, പാപങ്ങളിൽ നിന്നും അകന്നു കഴിയണം. വല്ല പാപങ്ങളും ഉണ്ടായി ഉടനടി തൗബ ചെയ്യണം. മരണത്തിലേക്ക് തൗബയെ പിന്തിപ്പിക്കാൻ പാടില്ല. ആ സമയത്ത് തൗബ ചെയ്യുമെന്ന് എന്തുറപ്പ്? മരണത്തിന്റെ സമയത്ത് സാവകാശം ലഭിക്കുമെന്ന് വല്ല ഉറപ്പുമുണ്ടോ? വഗറഹും ഫീ ദീനിഹിം മാ കാനൂ യഫ്തറൂൻ. അതുപോലെ ഈ ആയത്ത് അനാചാരങ്ങളെ ശക്തമായി ഉണർത്തുന്നു. മതത്തിന്റെ വിഷയത്തിൽ ഓരോ കലാപരിപാടികളും ഇല്ലാത്ത കാര്യങ്ങളും പടച്ചുണ്ടാക്കൽ ഇവിടെ പലർക്കും ഹരമായി മാറിയിരിക്കുകയാണ്. അനാചാരങ്ങൾ കൊണ്ട് സമുദായത്തിന്റെ മുതുക് ഒടിഞ്ഞിരിക്കുന്നു. അതിന് കൂട്ടത്തിൽ ഓരോരുത്തരും അവരവരുടെ പേരിൽ ഓരോ ഫിറ്റിങ്ങുകൾ, ഓരോരോ പരിപാടികൾ, ഓരോരോ അനാചാരങ്ങൾ പടച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എത്ര കടുത്ത ക്രൂരതയാണ്! നമ്മുടെ വിഷയത്തിൽ ആരെങ്കിലും കൈയിടുന്നത് ഇഷ്ടമല്ല. പടച്ചവന്റെ ദീനിന്റെ വിഷയത്തിൽ ഒരു നാണവുമില്ലാതെ നമ്മൾ കൈയിട്ടുകൊണ്ടിരിക്കുന്നു. വഗറഹും ഫീ ദീനിഹിം മാ കാനൂ യഫ്തറൂൻ. മതത്തിന്റെ വിഷയത്തിൽ അവർ പടച്ചുണ്ടാക്കിയ കാര്യങ്ങൾ അവരെ വഞ്ചനയിൽ അകപ്പെടുത്തിയിരിക്കുന്നു.
അവസാനമായി അള്ളാഹു അവരെയും നമ്മളെയും എല്ലാവരെയും ശക്തമായി ഉണർത്തുന്നു. فكيف إذا جمعناهم ليوم لا ريب فيه ووفيت كل نفس ما كسبت وهم لا يظلمون. എല്ലാവരും ഒരു ദിവസത്തെ ഓർക്കണം. അന്ന് നാം എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്നതാണ്. നിഷേധികളെയും വിശ്വാസികളെയും നല്ലവരെയും ചീത്തവരെയും കൊലയാളികളെയും കൊല്ലപ്പെട്ടവരെയും നന്മയിലേക്ക് ക്ഷണിച്ചവരെയും നന്മയിൽ നിന്നും മുഖം തിരിച്ച് നടന്നവരെയും എല്ലാവരെയും നാം ഒരുമിച്ച് കൂട്ടും. ലാ റൈബ ഫീ, ആ ദിവസമുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മുഴുവൻ പ്രവാചകന്മാരും ഉണർത്തിയിട്ടുള്ളതാണ്, മുഴുവൻ വേദങ്ങളും അറിയിച്ചിട്ടുള്ളതാണ്, മനുഷ്യബുദ്ധി സമ്മതിക്കുന്നതുമാണ്. ആ ഒരു മഹാദിനത്തിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. അന്ന് ഇവരുടെ അവസ്ഥ എന്തായിരിക്കും? അന്നിവർക്ക് ഈ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കുകയില്ല. അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, വൗഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അന്നേ ദിവസം ഓരോരുത്തർക്കും അവരവർ ചെയ്ത കാര്യം പൂർത്തീകരിച്ച് നൽകപ്പെടും, പൂർണ്ണമായി നൽകപ്പെടും, ഒരൽപ്പം പോലും കുറവുണ്ടാകുന്നതല്ല. ആ നന്മകളാണെങ്കിൽ പടച്ചവന്റെ ഔദാര്യം കൊണ്ട് അതിന്റെ പ്രതിഫലം വർദ്ധിപ്പിക്കും. തിന്മകളിൽ അല്പം പോലും വർധനമുണ്ടാകുന്നതല്ല. വഹും ലാ യുദ്ലമൂൻ. വീണ്ടും അതേ കാര്യം ബലപ്പെടുത്തി പറയുന്നു, അവരോട് അക്രമങ്ങൾ കാണിക്കപ്പെടുന്നതല്ല, ചെയ്ത ഒരു നന്മയെയും ചെയ്തിട്ടില്ല എന്ന് പറയപ്പെടുന്നതല്ല, ചെയ്യാത്ത ഒരു തിന്മയെയും ചെയ്തു എന്നും പറയപ്പെടുന്നതല്ല. അത് ഇഹലോകത്തുള്ള മനുഷ്യന്റെ കളികളാണ്, ഈ ലോകത്തുള്ള മനുഷ്യന്റെ അഭ്യാസങ്ങളാണ്. വവുഫിയത് കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഓരോരുത്തരും പ്രവർത്തിച്ചത് അവർക്ക് പരിപൂർണമായി നൽകപ്പെടും.
ആർക്കും അവർ ചെയ്ത നന്മകളെ നിഷേധിക്കപ്പെടുന്നതല്ല. ആരും ചെയ്യാത്ത തിന്മകൾ അവരുടെ തലയിൽ ചുമത്തപ്പെടുന്നതല്ല. ആ ഒരു മഹാദിനത്തെ ഓർക്കിൻ. ഇത് പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേക ശൈലിയാണ്. ഗൗരവമുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം പരലോകത്തെപ്പറ്റി ഉണർത്താറുണ്ട്. അതെ, പരലോക വിശ്വാസം, അതിനെപ്പറ്റിയുള്ള ബോധം മനുഷ്യനെ നേർവഴിയിലൂടെ നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചാലകശക്തിയാണ്. അതിനെക്കുറിച്ചുള്ള ഓർമ്മ വന്നാൽ മനുഷ്യന്റെ ജീവിതം നന്നായിത്തീരും, ഗുണകരമായി മാറും. فكيف إذا جمعناهم ليوم لا ريب فيه ووفيت كل نفس ما كسبت وهم لا يظلمون. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ തിന്മകളിൽ നിന്നും, പ്രത്യേകിച്ചും ഈ ആയത്തുകളിൽ പറയപ്പെട്ട ഗുരുതരമായ പാപങ്ങളിൽ നിന്നും അകന്നു കഴിയാൻ നമുക്കെല്ലാവർക്കും ഉദവി നൽകുമാറാകട്ടെ.